ഈ അടുത്തായി ചരിത്രപരമായ പല തീരുമാനങ്ങളും എടുക്കുകയാണ് k radhakrishnan. ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവരുടെ ദയനീയ സ്ഥിതി മാത്രമല്ല, അവരുടെ നേട്ടങ്ങളും പുറം ലോകത്തേക്ക് കൊണ്ടുവരണമെന്ന് മുൻ മന്ത്രിയും എംപിയുമായ k radhakrishnan. വാർത്തകളും സിനിമകളും എപ്പോഴും അവരുടെ ദുരിതങ്ങളെ ഉപകരണങ്ങളാക്കി മാറ്റുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബാംബു ബോയ്സ് എന്ന ചിത്രത്തിൽ വളരെ മോശമായാണ് ട്രൈബൽ വിഭാഗത്തെ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും രാധാകൃഷ്ണൻ എടുത്തു പറഞ്ഞു. അട്ടപ്പാടിയിൽ ഒരു കുട്ടി മരിച്ചാൽ അതിനെ വലിയ അന്താരാഷ്ട്ര വാർത്ത പോലെയാക്കും. ഏത് വിഭാഗത്തിൽപ്പെട്ടവരുടെ ആയാലും ഒരു കുട്ടി പോലും മരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ട്രൈബൽ നോൺ ട്രൈബൽ എന്ന വ്യത്യാസമില്ല, ഒരു കുട്ടിയും മരിക്കരുത്. ഇക്കഴിഞ്ഞ 3 വർഷത്തിനിടെ 3 കുട്ടികളെ മരിച്ചിട്ടുള്ളൂ. എന്നിട്ടും അത് വലിയ വാർത്തയാക്കുന്നു. അതിന്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ എത്ര കുട്ടികൾ മരിക്കുന്നു, ആരെങ്കിലും വാർത്തയാക്കുന്നുണ്ടോ? ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട സഹോദരി മാസം തികയാതെ പ്രസവിച്ചാൽ അത് വാർത്തയാക്കുന്നു. ഇത് എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്നതാണ്. എനിക്കറിയാവുന്ന ഒരു ഡോക്ടറിന് പോലും ഈ അവസ്ഥയായിരുന്നു. എന്നിട്ട് അത് വാർത്തയായില്ലല്ലോ, k radhakrishnan പറഞ്ഞു. ട്രൈബൽ വിഭാഗത്തിൽ വാർത്തയാക്കാനുള്ള ഉപകരണമാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ കാണുന്നത് ശരിയല്ല. എന്തിന് സിനിമയിൽ പോലും ഇതാണ് അവസ്ഥ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ബാംബു ബോയ്സ് എന്ന സിനിമ. ആ സിനിമ വേറൊരു ജനവിഭാഗത്തെ കുറിച്ച് എടുത്തിരുന്നെങ്കിൽ എന്താ ഇനി? ബാംബു ബോയ്സിലെ പോലെ അത്രയും വൾഗറായിട്ടാണോ നമ്മുടെ കേരളത്തിലെ ട്രൈബൽസ് ഉള്ളത്? അവരെ എന്തു വേണമെങ്കിലും പറയാം എന്ന സ്ഥിതിയിലാണ്. അവരുടെ ദയനീയ സ്ഥിതി മാത്രമല്ല, അവരുടെ ഉയർച്ച കൂടി പുറം ലോകത്തെ കാണിക്കണം. അങ്ങനെ ചെയ്താലേ ഈ മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കൂ, k radhakrishnan വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം ദളിതരുടെ വാസമേഖലകൾക്ക് കോളനി എന്ന പ്രയോഗം പാടില്ലെന്ന് സർക്കാർ ഉത്തരവിറക്കിയ ശേഷം നിയമസഭയിൽ കോളനി പ്രയോഗവുമായി റവന്യൂ മന്ത്രി കെ രാജൻ. കോഴിക്കോട്ടെ പട്ടയപ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള കെ എം സച്ചിദേവന്റെ സബ്മിഷന് മറുപടി പറയവെയാണ് കോളനികളിലെ പട്ടയപ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞത്. കോളനി എന്ന പ്രയോഗം ഒഴിവാക്കണമെന്ന് സർക്കാർ ഉത്തരവുണ്ടെന്ന് സഭ നിയന്ത്രിച്ചിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചൂണ്ടിക്കാട്ടി. ഉത്തരവിറങ്ങും മുമ്പ് തയ്യാറാക്കിയതാണ് മറുപടിയെന്ന് പറഞ്ഞ മന്ത്രി തുടർ മറുപടിയിൽ കോളനി എന്ന പ്രയോഗം തിരുത്തി നഗർ എന്ന് പറഞ്ഞു. മന്ത്രിസ്ഥാനം രാജിവെക്കും മുൻപ് കെ രാധാകൃഷ്ണനാണ് കോളനി പ്രയോഗം ഒഴിവാക്കിയ സുപ്രധാന ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിക്കുന്നതിന് മുൻപാണ് അദ്ദേഹം പുതിയ ഉത്തരവിറക്കിയത്. പട്ടികവിഭാഗക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന പ്രദേശങ്ങൾ കോളനികൾ എന്നറിയപ്പെടുന്നത് മാറ്റാനാണ് തീരുമാനം. കോളനി എന്ന അഭിസംബോധന അവമതിപ്പും താമസക്കാരിൽ അപകർഷാബോധവും സൃഷ്ടിക്കുന്നതിനാലാണ് പേരുമാറ്റം. അടിമത്തത്തെ സൂചിപ്പിക്കുന്ന പദമാണിത്. എല്ലാ കോളനികളുടെയും പേര് മാറ്റണമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കോളനിക്ക് പകരം അനുയോജ്യമായ പേരിന് ജനങ്ങളുടെ അഭിപ്രായം തേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ സർക്കാർ ഉപയോഗിക്കുന്ന കോളനി പദങ്ങൾ ഒഴിവാക്കും. പകരം കോളനികൾ ഇനി നഗർ എന്നറിയപ്പെടും. സാങ്കേതികം എന്ന പേര് ഉന്നതി എന്നും ഊര് എന്ന പേര് പ്രകൃതി എന്നുമാക്കി. ഓരോ പ്രദേശത്തിനും താൽപര്യമുള്ള കാലാനുസൃതമായ പേരുകൾ ഉപയോഗിക്കാം. വ്യക്തികളുടെ പേരിടുന്നത് പരമാവധി ഒഴിവാക്കാനും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. അതേസമയം മാനന്തവാടി MLA OR Kelu പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയാകും. K radhakrishnan MP ആയതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് അദ്ദേഹം മന്ത്രിസ്ഥാനത്തെത്തുന്നത്. CPM സംസ്ഥാന സമിതി അംഗം കൂടിയായ കേളു വയനാടിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ CPM മന്ത്രി കൂടിയാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന CPM സംസ്ഥാന സമിതി യോഗമാണ് കേളുവിനെ മന്ത്രിയായി തീരുമാനിച്ചത്. News desk Keralakaumudi.